Sanoj, good morning.
Good morning Vinisha. Good morning.
പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്, അതിൽ പ്രധാനമായുമുള്ള ഉള്ളടക്കങ്ങൾ എന്തൊക്കെയാണ്? അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഏതായാലും ഒരാഴ്ച കൂടി ശേഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും പ്രാഥമിക റിപ്പോർട്ടാണ് ജില്ലാ കളക്ടർ ഇന്നലെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ പ്രധാനമായും മരണപ്പെട്ട ബിന്ദുവിൻ്റെ കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയും ഒപ്പം തന്നെ കുടുംബത്തിൻ്റെ മറ്റ് അന്തരീക്ഷങ്ങളും സൂചിപ്പിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് കളക്ടർ ആദ്യഘട്ടത്തിൽ നൽകിയിട്ടുള്ളത്. വിശദമായ റിപ്പോർട്ട് 7 ദിവസത്തിനുള്ളിൽ സമർപ്പിക്കാനാണ് കളക്ടർക്ക് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. 11-ാം തീയതി ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ കളക്ടറുടെ റിപ്പോർട്ട് ഉൾപ്പെടെ പരിഗണിച്ചുകൊണ്ടായിരിക്കും ബിന്ദുവിൻ്റെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകുന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം കൈക്കൊള്ളുക. എന്തായാലും ബിന്ദുവിൻ്റെ കുടുംബത്തിൻ്റെ നിലവിലത്തെ സാമ്പത്തിക സ്ഥിതി, 2 മക്കളുടെ പഠനം, ജോലി, മറ്റു കാര്യങ്ങൾ, വീടിൻ്റെ നിലവിലത്തെ സാഹചര്യങ്ങൾ, ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ്. ബിന്ദുവിൻ്റെ കുടുംബത്തിൻ്റെ വരുമാനം ബിന്ദുവിൻ്റെ ചെറിയ ജോലി മാത്രമായിരുന്നുവെന്ന് കളക്ടർ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ ബിന്ദുവിൻ്റെ ഭർത്താവ് വിശ്രുതന് ഒരു കൂലിപ്പണി മാത്രമാണ്. അദ്ദേഹത്തിന് ശാരീരിക ബുദ്ധിമുട്ടുകൾ മൂലം നിത്യേന ജോലി നോക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അങ്ങനെ ഇവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിപാദിച്ചുകൊണ്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കളക്ടർ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എന്തായാലും സർക്കാർ ഈ കുടുംബത്തെ ചേർത്ത് പിടിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. കാരണം മന്ത്രി VN Vasavan ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം ബിന്ദുവിൻ്റെ വീട്ടിൽ വരുന്നു. സർക്കാർ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ പരിഗണിക്കുമെന്നും അർഹമായ നഷ്ടപരിഹാരം നൽകുമെന്നും ഈ കുടുംബത്തെ അറിയിച്ചിട്ടുണ്ട്. മന്ത്രി വീണ ജോർജ് കൂടി ഈ കുടുംബത്തെ കാണാൻ വേണ്ടി ഇവിടേക്ക് എത്തുകയാണ്. കുടുംബത്തിന് ആശ്വാസമായി കൊണ്ടാണ് മന്ത്രി വീണ ജോർജ് ഇവിടേക്ക് എത്തുന്നത്. വൈകാതെ മന്ത്രി എത്തിച്ചേരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും വലിയ പ്രതീക്ഷയോടുകൂടിയാണ് സർക്കാർ നീക്കത്തെ കുടുംബവും നോക്കിക്കാണുന്നത്. വിനിഷ.